ഈ നൈറ്റ് പറച്ചു കളഞ്ഞില്ലേ ഇടോ വേറെ ഉടുക്കാനൊന്നുമില്ലടോ മാത്രമല്ല മാത്ര അടിയിലോന്നും ഇട്ടിട്ടില്ല ഈ മുണ്ടെടുത്തോ ഈ ജുബ്ബ ഇച്ചിരി വലുതാണോന്ന് സംശയം വലിയ ജുബ എനിക്കിഷ്ടം വലിയ ജുബ്ബ എന്ത് പറ്റി ഞാനിട്ടപ്പ നല്ല വലിപ്പുണ്ടായിരുന്നു അല്ലേ അതുപോലോ ഞാൻ ഞാൻ പോരാ സാഗർ എവിടെ പോവാ അവളെ കടൻ എവളെ അവളെ തന്നെ സാഗറെ അത് വേണ്ട എനിക്കൊരു അബദ്ധം പറ്റിയാണെന്ന് അറിഞ്ഞിട്ടും പോലീസ് ഇൻസ്പെക്ടറോടെ കേസാക്കാൻ അവൾ എന്തിനാണ് പറഞ്ഞതെന്ന് അറിയണമല്ലോ അതാപത്താണ് സാഗർ തന്റെ ഈ പോക്ക പോക്ക് ജോലി വെള്ളത്തിലാക്കാനുള്ള പോക്ക അല്ലെങ്കിലും തന്റെ ജോലി പോക്ക പറഞ്ഞു കേട്ടെടുത്തോളം തന്നിഷ്ടക്കാരിയും അഹങ്കാരിയുമായ അവളെ നാല് തെറി പറഞ്ഞില്ലെങ്കിൽ ഈ സാഗർ കോട്ടപ്പുറത്തിന് ഉറക്കം വരില്ല എങ്കി താൻ പോയിട്ടുവാ എന്റെ ഓരോ ഓരോ തെറിയും ഞാൻ ഈ മാസ്ക് അവർക്ക് കൊടുക്കാനാ പിന്നെ എന്റെ സഞ്ചയനകത്തിരിപ്പുണ്ട് എന്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ മുഴുവനാ സഞ്ചിക്കാത്ത ആ സമയത്ത് വെള്ളം അടിച്ച് ഞാൻ അലമ്പായിരുന്നു ഇപ്പൊ ഞാൻ നോർമലാണ് ബഹളം ഭാവമെങ്കിൽ ഇവിടെ പുഴ ഒഴുകും ഒഴുക്കും അവരെത്തുന്നതിന് മുമ്പ് ഞാൻ ഈ വീട് ചാമ്പലാക്കും എന്നാലോ മര്യാദക്കാണെങ്കിൽ സോഫ്റ്റ് ആണ് പാലെ പാലെ തന്നെ പോലുള്ള വീരുക്കുള്ള ഭീഷണികൾ എത്രയോ കേട്ടിട്ടുള്ളവളാണ് ഞാൻ താനൊരു കള്ളനാണെന്ന് കരുതിയ ഞാൻ പിടിച്ച് പോലീസിലേൽപ്പിച്ചത് ഒരു തെമ്മാടിയെ നേരിടാൻ എനിക്കാരുടെയും സഹായം ആവശ്യമില്ല എന്നെ ഭയപ്പെടുത്തി ഇവിടെ കൂട്ടുകാരനെ കസേരയിൽ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ വെറും ഒരു പമ്പര എങ്കിൽ ഈ ഈ സാഗർ സാഗർ കോട്ടപ്പുറം മണിക്കൂറിനുള്ളിൽ കസേര പിന്നെ ഉണ്ടാവില്ല ഉണ്ടാവരുത് ബാക്ക് യുദ്ധം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് നമുക്ക് മാന്യമായിട്ട് പിരിയാം നിന്റെ കടപ്പുമുറിയിൽ എന്റെ ബാഗും തുണികളും ചെരുപ്പും മൂന്ന് പേനകളും ഇരുപ്പുണ്ട് അതിന് തന്നെ ഇതുകൊണ്ടുള്ള എന്റെ ആവശ്യം കഴിച്ചു ഇതാർക്കും വേണ്ടെങ്കിൽ ഈ അന്ധകാരത്തിനെ പുതിപ്പിക്കാനുള്ള മേലാട പോലെ ഇത് അവിടെ കിടക്കട്ടെ നിന്റെ ഒരു കാര്യം കൂടെ അടുത്ത് ഞാൻ ഉപയോഗിച്ചു പല്ല് തേക്കാൻ നിന്റെ ടൂത്ത് ബ്രഷ് താല്പര്യമുണ്ടെങ്കിൽ നിനക്ക് ഇനി അത് ഉപയോഗിക്കാം ഇല്ലെങ്കിൽ അത് കളയാം രാമകൃഷ്ണ ഒരു സർവീസ് സ്റ്റോർ എഴുതുവാൻ മാമച്ചൻ എന്ന വാരിക മുതലാളിയുടെ കയ്യിൽ നിന്ന് നല്ലൊരു തുക അഡ്വാൻസ് വാങ്ങി താനുമായി ഒരു ചർച്ചയ്ക്ക് ഇറങ്ങി തിരിച്ചവനാണ് ഈ സാഗർ കോട്ടപ്പുറം പക്ഷെ കോട്ടപ്പുറത്തിന്റെ മനസ്സിൽ കഥയില്ല കഥാപാത്രങ്ങളില്ല പതിഞ്ഞു പൊങ്ങുന്ന വാഞ്ച മാത്രം നമ്മുടെ മുന്നിൽ ഡോക്ടർ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുണ്ട് ചാർജ് ഒയ്യാൻ കൂട്ടാക്കാത്ത സർക്കാർ ഉദ്യോഗസ്ഥയും മഹങ്കാരി പെണ്ണിനെ തുരത്തി ഓടിക്കാനുള്ള സർവീസ് നിയമങ്ങൾ ഒരു നിയമങ്ങളുണ്ട് ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കും കാരണം ഇത് ഇന്ത്യ മഹാരാജ്യമാണല്ലോ ഇരുപത്തിനാല് മണിക്കൂറിനകം അവളെ കെട്ടുകെട്ടിക്കുവാൻ തയ്യാറായിക്കൊള്ളു ഗുഡ് മോർണിംഗ് മിസ്റ്റർ കരുണാരൻ പോലീസ് സ്റ്റേഷൻ ഇൻഫോം ചെയ്തിട്ടുണ്ടല്ലോ ചെയ്തില്ല ഇന്ന് പതിനൊന്ന് മണിക്ക് പത്മ ചിട്ടി കമ്പനിയുടെ റവന്യൂ റിക്കവറി ആണെന്നുള്ള മറന്നോ നാക്കില്ലേ ഞാൻ മേടത്തിന്റെ ഒട്ടും ിമോട്ട് ഡിപ്പാർട്ട്മെന്റ് രാമകൃഷ്ണൻ സാഗറോ എല്ലാം വളരെ സ്മൂത്ത് ആയി മുന്നോട്ട് പോകുന്നു സാഗർ സാഗറിന്റെ ബുദ്ധിയും സഹായവും ഉണ്ടായത് കൊണ്ട് ഈ അധികാര കൈമാറ്റം വളരെ സ്മൂത്ത് ആയിരുന്നു ഞാൻ തന്റെ അഭിനന്ദന കേൾക്കാൻ എന്താണ് അവരുടെ റിയാക്ഷൻ മോന്തയിലുള്ള ഭാവം ഭാവം അതെ മാഡം ഇപ്പോൾ വടി പിഴുങ്ങി മാതിരി നിൽക്കുകയാണ് ഫോൺ വേണമെങ്കിൽ കൊടുക്കാം നാരായണൻ മിസ്റ്റർ കുറുപ്പ് ഈ സ്ത്രീ എന്നെ ഡ്യൂട്ടി ചെയ്യാൻ സമ്മതിക്കുന്നില്ല സാറിനെ സമ്മതിച്ചിരിക്കുന്നു ഇതിന്റെ പത്തി പത്തിയതാഴ്ന്നു ഞങ്ങൾ ആദ്യമായിട്ട് കാണുക

അകത്തായവൻ മിനിറ്റുകൾക്കകം അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം പൊളിക്കാൻ ശ്രമിക്കരുത് ഞാൻ വിളിക്കാം ഹലോ ഹലോ ആ മാധ്യമ ഓഫീസല്ലേ ഹോട്ട് ന്യൂസ് ഹോട്ട് ന്യൂസ് ഉടൻ തന്നെ താലൂക്ക് ഓഫീസിലെ കുറെ റിപ്പോർട്ടർമാർ അയക്കുക നിരപാധി ഒരു തഹസിൽദാരെ മുൻ തഹസിൽദാർ മുടിക്കാതിട്ട് പൊട്ടിയിരിക്കുന്നു ഈ അകത്തുള്ള തഹസിൽദാർ ഒരു തുള്ളി പച്ചവെള്ളം പോലും കുടിക്കാനാകുന്ന മരണത്തോട് വല്ല അയയ്ക്കാം

തഹസിൽദാരയെ എടുത്തിട്ട് പൊട്ടിയോ നിങ്ങൾ ആരാടാ ഞങ്ങളെ പത്രത്തിനാ തഹസിൽദാര ഇവിടെ മർന്നുപോയ മല്ലിട്ടുകൊണ്ടിരിക്കെന്നാണർഞ്ഞു നോൺസെൻസ് ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല കൊല്ലരുത് കൊല്ലരുത് ഒരു പാവാ തഹസിൽദാര കൊല്ലരുത് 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 തഹസിൽദാര കൊല്ലരുത് ഇവിട തഹസിൽദാര പൊട്ടിയിരിക്കുന്നാ ആ അവിടെ ആ പൊട്ടേക്കണ പൊട്ടേച്ചിക്കണം അതെ അതെ രക്ഷിക്കണം ബാ ബാ ദേ തഹസിൽദാര ഇയ തഹസിൽദാര കഴിച്ചുവെയിനെ തോന്നാ ബാ ബാ தாசில்தார் காட்டு வை போட்டோ எடு தாசில்தார் காஞ்சாய் போட்டோ எடு போட்டோ எடு கலர் போட்டோ எடு கலர் போட்டோ டே கலெக்டர் வந்து கலெக்டர் கலெக்டர் வாட்ஸ் गोइंग ஆன் ஹியர் நான் சார்ஜ் ஒடினத முன்னா டிரான்ஸ்ஃபர் ஆயி வந்த தாசில்தார் என்ன கசரை கயிரிறது என்கிட்ட ஹீ கூட வாஸ்ட்ரி சார் ஆ பா வந்து தாசில்தார் இப்ப मरிகி சார் அதையெல்லாம் தோர வேண்டியது இல்ல ஆசூத்திரத்துக்கு சார் நான் பிரசிடென்ட் ஆஃப் ஸ்டேட்டர் காட்டப் போறேன் ഡോർ ഐ സേ ഓപ്പൺ ദ ഡോർ ഓപ്പൺ ദ ഡോർ ഡോർദർ ഉത്തരവാദിത്തമുള്ള ജോലിയിൽ ഇരിക്കുന്ന ആൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല യു കഡ് ഹവ് ഇൻഫോം മീ ഹു ഡു യു തിങ്ക് യു ആർ ഹു ആർ യു ടു ലോക്ക് ദിസ് ഡോർ നോ യു ആർ സസ്പെൻഡഡ് വിത്ത് ഇമ്മീഡിയറ്റ് ഇഫക്റ്റ് மேக் அ ீட்டை ரிப்போர்ட் அண்ட் சென்ட் இட தோர்ட் ஃபார் நேட்டிஃபிகேஷன் இம்மிடியேட்லி எஸ் சார்